കേരളത്തിലെ പുതിയ റോഡ് വികസനം ഇല്ലേ, അതിന്റെ ഈ ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്ത് ഞാൻ നിന്നിരുന്ന റോഡ് പൊട്ടി പൊളിഞ്ഞിട്ടോ. മേലെ മൂന്ന് ട്രാക്കാണ് ഉള്ളത്, അതിന്റെ രണ്ട് ട്രാക്കും പൊളിഞ്ഞ് വീണിട്ടുണ്ട്. കണ്ടോ, കാറൊക്കെ അതിൽ കുടുങ്ങിയിട്ട് ആകെ സീനാണ്. റോഡൊക്കെ ആകെ പൊളിഞ്ഞിട്ടുണ്ട്. മേലെ ഏകദേശം നാല് നില ബിൽഡിങ്ങിന്റെ ഒക്കെ അത്ര ഹൈറ്റിൽ പൊക്കി ഉണ്ടാക്കിയതാണ് റോഡ്. രണ്ട് ഭാഗത്തും വേറെ സപ്പോർട്ടൊന്നുമില്ല, ഈ കട്ട ഒതുക്കി വെച്ചതന്നെ ഉള്ളൂ. അതുകൊണ്ട് പൊളിഞ്ഞടിക്കാണ്. പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര സീനാണ്. ഇത് കക്കാട് കൊളപ്പുറം ഭാഗത്താണ്, കൊളപ്പുറം പാടത്താണ് ഈ സംഭവം. കൂരിയാട് അവിടെയാണ് ഈ സംഭവം. പോലീസുകാരും ഇതൊക്കെ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റൊക്കെ വേഗം എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ചാനലുകളൊക്കെ പെട്ടെന്ന് ന്യൂസ് ചെയ്ത് പോയി. ഏഷ്യാനെറ്റ് ഇപ്പോൾ എത്തണുള്ളൂ എന്നാ പറഞ്ഞു. ബാക്കിയുള്ളവരൊക്കെ വന്ന് പോയിട്ടുണ്ട്. ഏകദേശം മൂന്ന് മണി സമയത്ത് അത് ഉണ്ടായിക്കണത്. ഭയങ്കര ഒരു പേടിയുള്ള സംഭവമാണ്. കാരണം ജനങ്ങൾക്ക് കണ്ടോ റോട്ടിലൊക്കെ നിറച്ച് വിള്ളലുണ്ട്. ഞങ്ങളിങ്ങനെ നടന്ന് പോയി നോക്കിയപ്പോഴേ പിന്നെ മേലൊക്കെ ഇതാ പറ്റ പൊളിഞ്ഞിക്കണ്. ഏകദേശം ഈ നാല് ബിൽഡിങ് തട്ടിൻ്റെ നില ഉണ്ട് പറഞ്ഞില്ലേ റോഡ്, അതിൽ ഏകദേശം രണ്ട് നിലയോളം പൊളിഞ്ഞു പോയിക്കണ്. ഇങ്ങനെ ഇടിഞ്ഞ് ഇടിഞ്ഞ് മഴ ഉണ്ടാവുമ്പോൾ ഇനി വേറെ എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടാവുക അറിയില്ല. അത് ഈ ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കി തീർത്താണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കി തീർക്ക് വേഗം തീർത്താണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നമാണ് ഇതാ റോട്ടിലൊക്കെ നിറച്ച് ഇടിവാണ്. അടിയത്തെ റോഡും സർവീസ് റോഡും മേലത്തെ മെയിൻ റോഡൊക്കെ കേടുന്നുണ്ട്. ഒരു രണ്ട് കാറാണ് ഇതിൽ കുടുങ്ങിയുള്ളത്. ഒരു കാറിൻ്റെ മേലേക്കാണ് ഇതിൻ്റെ ഒരു കല്ല് നേരെ വീണിട്ടുണ്ട്. ആ ഫാമിലിയൊക്കെ ഇറങ്ങി ഓടി, ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്. പിന്നെ അതുപോലെ നമ്മളെന്നാലും ഗവൺമെൻറ് അടിപൊളി കേട്ടോ. റോഡ് ലോക്കലാണെങ്കിലും നമ്മളെ ഭരണകൂടം ഇതിൻ്റെ മേലെ ലൈറ്റും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല ഉഷാറാണ്. ഇതുവരെ ഭയങ്കര തല്ലുന്ന്. കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിയതാ, കേരള ഗവൺമെൻറ് പറഞ്ഞ് ഞങ്ങൾ ഉണ്ടാക്കിയതാ. അപ്പോൾ പൊളിഞ്ഞാടി ഇപ്പോൾ ആർക്കും വേണ്ട. ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ ആരുമില്ല. ഇവിടെ അത് ഉണ്ടാക്കിയ ടീം എൻ ആർ സി, പിന്നെ ഏതാടാ കെ എൻ ആർ ഓലൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിക്കട്ടോ ആൾക്കാർ. മറ്റേ കളക്ടറൊക്കെ വന്നിണ്. ആൾക്കാരോട് പറഞ്ഞ് നാളെ രാവിലെ ആകുമ്പോഴത്തേനും റെഡിയാക്കുക, റെഡിയാക്കുക വേണോ ഇൻഷാ അള്ളാ. കൈയടിച്ചൊക്കെ വിട്ടിക്കണ്.